അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും വന്നവരെല്ലാവരും യാത്രയാവുകയാണ്. ഫൈനൽ 5 മാത്രം ബിഗ് ബോസ് വീട്ടിൽ അവശേഷിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സങ്കടത്തോടെയാണ് ശ്രീതു ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഒക്കെ പോകുന്നത്. കാരണം ശ്രീതു ഒക്കെ വന്ന് അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അർജുനോട് പറയുന്നുണ്ട് കരയരുത് എന്നൊക്കെ. ശ്രീതു പോകുമ്പോഴും അർജുനോട് പറയുന്നുണ്ട് കരയരുത്, ഓക്കെ ആയിരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം, കാണാം, പുറത്തിറങ്ങിയിട്ട് കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ ശ്രീതു പോകുന്നതിൻ്റെ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ശ്രീതുവിനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും പുറത്തിറങ്ങി എല്ലാം നമുക്ക് മറക്കാം, പുതിയൊരു തുടക്കം ഉണ്ടാകും, നമുക്ക് പുതിയൊരു ജേണി തുടങ്ങാം, പുതിയൊരു ലൈഫ് ഉണ്ടാവും, അവിടെ നീ സന്തോഷവതിയായിരിക്കും എന്നൊക്കെയാണ് അർജുൻ ശ്രീതുവിനോട് അവസാനമായി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും സിജോയും അർജുനും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുണ്ട്. സിജോ പോകുന്നതിന് തൊട്ട് മുന്നേ അർജുനോട് പറഞ്ഞു കൊടുത്ത ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പുറത്തിറങ്ങിയിട്ട് നിനക്ക് പല ചോദ്യങ്ങളുണ്ടാവും, നിനക്ക് ഉത്തരം പറയേണ്ടതിന് മാത്രം നീ ഉത്തരം പറയുക, ഉത്തരം പറയാൻ ആവശ്യമില്ലാത്ത ചോദ്യത്തിന് നീ അവിടെ മൗനം പാലിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും 5 പേരെ തനിച്ചാക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നത്.